Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഗുഡ് മോർണിംഗ് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ വീഡിയോ ഞാൻ എടുത്തില്ല. രാവിലെ ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഉമ്മ ദേ പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് പനിയായത് കാരണം വായിക്കൊരു രുചിയില്ല കേട്ടോ. അതിന് പൊടിയരിക്കഞ്ഞി കുടിച്ചു. പിന്നെ തലേ ദിവസം കുറച്ച് ബിരിയാണി, ചിക്കൻ ബിരിയാണി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നൗഫിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. അത് ചൂടാക്കി വെച്ചു. പിന്നെ വാപ്പ ചൂര വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ദേ വറുത്തിട്ടുണ്ട്. പിന്നെ ചൂര മുളക് കറി വെച്ചു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇതൊക്കെയായിരുന്നു നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ദേണ്ട ഒരുങ്ങി കേട്ടോ വീട്ടിലേക്ക് തിരിച്ച് പോകാനായിട്ട്. അപ്പോൾ റിച്ചു ദേ വാപ്പായ്ക്ക് ഉമ്മ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് വാപ്പാടെ കയ്യിൽ നിന്ന് കിട്ടുന്നൊരു പടിയാണ്. ഉമ്മ കൊടുത്തിട്ട് മുഖം തുടയ്ക്കുന്ന വേറെ ഒന്നുമല്ല, അവനങ്ങനെ ആർക്കും ഉമ്മ കൊടുക്കത്തില്ല കേട്ടോ. എനിക്കങ്ങനെ ഉമ്മ കൊടുക്കുന്ന തീരെ ഇഷ്ടമല്ല. പിന്നെ ഒരുപാട് സ്നേഹം തോന്നുവാണെങ്കിൽ നമുക്കൊരു ഉമ്മ തരും, പിന്നെ ചെള്ളക്ക് പിടിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഉമ്മായിക്കും വാപ്പായ്ക്കും ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ എന്നെക്കാളും മുമ്പേ രണ്ടാൾ ഓടിയതാണേ. അപ്പോൾ അതേ വീട്ടിൽ നിന്ന് വരുമ്പോൾ എപ്പോഴും ഇതുപോലൊരു കവറിന്റെ കയ്യിൽ കാണും കേട്ടോ. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതേ നമ്മൾ പുത്തതിരി വന്നു, ബസ് കയറി ടിക്കറ്റ് എടുത്തു കേട്ടോ. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ദേ നമ്മുടെ റൈഹാനും റിച്ചും ദേ സൈഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴായാലും അവർ ബസ്സിൽ കയറി കഴിഞ്ഞാൽ അവർ സൈഡാവും കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി ഹരിപ്പാട്ടത്തേക്കാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഹരിപ്പാട് ചെന്നിട്ട് ഇനി അടുത്ത ബസ് കയറണം. അപ്പോൾ ഹരിപ്പാട് വന്നപ്പോഴത്തേക്ക് രണ്ടാൾക്കും ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്തൊരു കടയിൽ പോയി ഞാൻ രണ്ട് ജ്യൂസ് വാങ്ങിച്ച് രണ്ടാൾക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ വണ്ടിയിൽ തന്നെ ഇരുന്ന് രണ്ടാളും ആ ജ്യൂസ് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേണ്ട ബസ് എടുത്തിട്ടുണ്ട്. നമുക്ക് തൃക്കുന്നപ്പുഴയ്ക്കുള്ള നേരിട്ടുള്ള ബസ് കിട്ടിയിട്ടുണ്ട്. നമ്മളിനി തൃക്കുന്നപ്പുഴയിൽ ഇറങ്ങിയിട്ട് വീട്ടിലോട്ട് പോകണം. അപ്പം നമ്മൾ തൃക്കുന്നപ്പുഴയിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരു ഫാൻസി കടയിലൊന്ന് കയറണമായിരുന്നു. അപ്പം ഞാൻ ഫാൻസി കടയിൽ കയറി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഫാൻസി കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലെത്തി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ആയിരിക്കുമെന്ന്. അപ്പം ദേ നമ്മൾ വന്ന വഴിയിൽ അവർ സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദേ സ്ട്രോബെറി വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ട്രോബെറി വാങ്ങിക്കുന്നതും കഴിക്കുന്നതും കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ മക്കളും അങ്ങനെയാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് സ്ട്രോബെറി വാങ്ങിച്ച് കഴിക്കാൻ അവർക്ക് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ ഒരെണ്ണം ഞാനും എടുത്തു കേട്ടോ, ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയാനായിട്ട്. ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് സ്ട്രോബെറിക്ക് ചെറിയ പുളി ചെറിയ മധുരമെന്നാണ്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു സ്ട്രോബെറിക്ക്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ കഴിക്കുന്നത്, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾ കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ റയാനും റിച്ചുവിനും മാഗി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ നിന്ന് വരുമ്പോൾ കവറിനകത്ത് അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമെന്ന്. അപ്പം മാഗിയൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അടുത്തുള്ള ഒരു അമ്പലത്തിലെ ഉത്സവത്തിന്, ചെറിയാശ്ശേരി അമ്പലം എന്ന് പറയും കേട്ടോ, അവിടത്തേക്കുള്ള താലമാണ് കേട്ടോ ഈ പോകുന്ന. ചെണ്ടമേളവും വാദ്യാഘോഷങ്ങളും പിന്നെന്താ കൊരവീടലും ഒക്കെ ആയിട്ടാണ് ഇതിൻ്റെ നമ്മുടെ താലം പോകുന്നത്. ഞാനിവിടെ വന്ന സമയം തൊട്ടേ ഇവിടെ എന്ത് വിശേഷം, ഏതമ്പലത്തിൽ വിശേഷ ഉത്സവം ഉണ്ടെങ്കിലും ഇതുപോലെ താലം പോകും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പഴയ ഒരു കുറേ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, പലതിനകത്തും ഇതുപോലുള്ള താലത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തേ നമ്മളന്നേരം സന്ധ്യയായപ്പോൾ ഇവിടെ ഇരുന്നപ്പോഴത്തേക്ക് താലം പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ താലം പോകുന്ന കൂട്ടത്തിൽ തന്നെ അവർ കൊരവയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ രാത്രിയിൽ ഇതുപോലെ താലം പോകുന്ന കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉത്സവത്തിന് ഇങ്ങനെ താലമൊക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കാർ പോകുന്നതൊക്കെ കാണാൻ. അങ്ങനെ ഞങ്ങൾ ഗേറ്റിന്റെ അവിടെ ഇറങ്ങി നിന്ന് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനല്ല വീഡിയോ എടുത്തത്, എന്റെ മകനായിരുന്നു കേട്ടോ വീഡിയോ എടുത്ത് തന്നത്. അപ്പോൾ നമ്മൾ കുറേ നേരം ആ താലം പോകുന്നത് വരെ നോക്കി ഇങ്ങനെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ റയാനും റിച്ചുവിനും വിശപ്പിന്റെ വിളി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാൾക്കും ഓരോ മുട്ട പൊരിച്ചു കേട്ടോ. മുട്ട പൊരിച്ച് അവർക്ക് വയറ് നിറച്ച് ചോറ് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയുള്ള. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ, സി യു.